ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. അനുമോളും നെവിനും തമ്മിൽ ലൈവിൽ ഭയങ്കരമായ വഴക്ക് നടക്കുകയാണ്. nevin പലപ്പോഴും അനുമോളെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ച് കളിയാക്കാറുണ്ട്. ഇത് അനുമോൾ പലപ്പോഴും നെവിനെ വാണിംഗ് ചെയ്തിട്ടുണ്ട്, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്. അനുമോൾ ഇത് പറയുമ്പോൾ nevin വീണ്ടും വീണ്ടും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഭയങ്കരമായിട്ട് ട്രിഗർ ആകുകയാണ്. എന്നിട്ട് നെവിനോട് പറയുന്നു, ഇനി നീ എന്നെ ഒരിക്കൽ കൂടി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് nevin വീണ്ടും വീണ്ടും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുകയാണ്. വീണ്ടും അനുമോളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുമ്പോൾ അനുമോള് നെവിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കുകയാണ്. അത് പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് മറ്റൊരു കുലസ്ത്രീയായ ലക്ഷ്മി അനുമോളോട് പറയാണ്, അനുമോളെ നീ ചെയ്യുന്നത് ശരിയല്ല, നീ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് അനുമോൾക്ക് വാണിംഗ് കൊടുക്കുകയാണ്. അപ്പോൾ അനുമോള് വീണ്ടും പറയുകയാണ്, ഈ പേരിൽ ലാലേട്ടൻ എന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കിയാലും nevin എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കും. അപ്പോൾ കിട്ടിയ അവസരം മുതലാക്കി ആര്യനും പറയുകയാണ്, ആഹാ ലാലേട്ടൻ പറഞ്ഞാൽ പോലും നീ അങ്ങനെ വിളിക്കുമോ, എന്നാൽ അതൊന്ന് കണ്ടിട്ട് തന്നെ ഉള്ള കാര്യം. അങ്ങനെ എല്ലാവരും കൂടെ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കിടിലം പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള ഭാഗത്തിന്റെ മുമ്പ് എന്താണ് നടന്നിട്ടുള്ളത്, ഈ പ്രൊമോയ്ക്ക് ശേഷം എന്താണ് നടന്നതെന്നൊക്കെ നമുക്ക് വരുന്ന ലൈവിൽ മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും വീടിനകത്ത് തീ പിടിക്കുന്ന ഒരു വലിയൊരു കണ്ടന്റ് കൂടെ വന്നിരിക്കുകയാണ്. ഇവിടെ നെവിന്റെ ഭാഗത്താണോ തെറ്റ്, അനുമോളുടെ ഭാഗത്താണോ തെറ്റെന്നൊക്കെ ലൈവ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയത്തുള്ളൂ. കാരണം അനുമോൾ നെവിനെ വാണിംഗ് ചെയ്യുന്നുണ്ട്, ഇനി എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കരുതെന്ന്. ഒരാൾ പറയുകയാണ് എന്നെ ആ ഒരു കളിയാക്കി പേരിൽ വിളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വിളിക്കാനായിട്ട് യാതൊരു അവകാശമില്ല, അർഹതയുമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ എപ്പിസോഡിലും ലാലേട്ടൻ വാണിംഗ് കൊടുത്താണ്. അതായത് നമ്മുടെ ഷാനവാസ് ലക്ഷ്മിയൊക്കെ എടി പോടി എന്ന് വിളിക്കുന്ന ആ ഒരു കാര്യത്തെപ്പറ്റി നന്നായിട്ട് ലാലേട്ടൻ അന്ന് സംസാരിച്ചാണ്. മറ്റൊരാളെയും റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ അനുമോള് നെവിനോട് പലവട്ടം പറയാറുണ്ട്, ഇനി എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കരുത്, അവർക്ക് താല്പര്യമില്ല. അപ്പോൾ nevin അത് ആവർത്തിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ അമ്മൂമ്മയ്ക്ക് വിളിച്ചത് തെറ്റാണോ എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ലൈവ് കണ്ടതിന് ശേഷം കൂടുതൽ ഡീറ്റെയിൽ വേണ്ട.